Project and കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ C I T U Idukki area ശില്പശാല നടന്നു. കഞ്ഞിക്കുഴി വ്യാപാര ഭവനിൽ നടന്ന ശില്പശാല യൂണിയൻ ജില്ലാ ജനറൽ സെക്രട്ടറി ജി വിജയാനന്ദ് ഉദ്ഘാടനം ചെയ്തു.
ഏരിയ പ്രസിഡന്റ് ശശി കന്യാലിൽ അധ്യക്ഷനായിരുന്നു. യൂണിയൻ ജില്ലാ സെക്രട്ടറി ജി വിജയാനന്ദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിൽ സമയം, സാർവദേശീയമായി അംഗീകരിക്കപ്പെട്ട തൊഴിൽ സമയമാണ് നമ്മുടെ രാജ്യത്ത് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്, എട്ട് മണിക്കൂർ. എട്ട് മണിക്കൂർ തൊഴിൽ സമയം നിശ്ചയിച്ച് കിട്ടുന്നതിന് വേണ്ടി ലോകത്ത് വലിയ പോരാട്ടം നടന്നു, തൊഴിലാളികളുടെ പോരാട്ടം. എട്ട് മണിക്കൂർ ജോലി നിശ്ചയിക്കപ്പെടുന്നതിന് മുമ്പ് തൊഴിൽ സമയം ഉണ്ടായിരുന്നില്ല. സമയം നിശ്ചയിക്കുന്ന തൊഴിലുടമയാണ്. അത് പതിനാല് മണിക്കൂറോ പതിനാറ് മണിക്കൂറോ പതിനെട്ട് മണിക്കൂറോ ഒക്കെ ആകും. ഉറങ്ങാൻ അനുവദിക്കത്തില്ല, മറ്റു കാര്യങ്ങൾക്ക് സമയം കിട്ടുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഒരു ദിവസത്തെ ഇരു ഇരുപത്തിനാല് മണിക്കൂറിനെ മൂന്നായി വിഭജിക്കണം. എട്ട് മണിക്കൂർ ഞങ്ങൾ തൊഴിൽ ചെയ്യാം, എട്ട് മണിക്കൂർ ഞങ്ങൾക്ക് ഉറങ്ങണം, എട്ട് മണിക്കൂർ മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിക്കാൻ വേണം. ഞങ്ങളും മനുഷ്യരാണ്, കുടുംബത്തോടൊപ്പം ജീവിക്കുന്നവരാണ്. അപ്പം അതുകൊണ്ട് എട്ട് മണിക്കൂർ തൊഴിൽ സമയം, ഇരുപത്തിനാല് മണിക്കൂറിനെ മൂന്നായി വിഭജിച്ച് എട്ട് മണിക്കൂർ തൊഴിൽ സമയമെന്ന ആവശ്യം ഉയർത്തിക്കൊണ്ട് ലോകത്ത് വ്യാപകമായ സമരം, പോരാട്ടം ഇന്നത്തെ തൊഴിലാളി വർഗത്തിന്റെ മുൻഗാമികൾ നടത്തിയിട്ടുണ്ട്.
ഏരിയ സെക്രട്ടറി കെ സവാദ് മുഖ്യപ്രഭാഷണം നടത്തി. ജി നാരായണൻ നായർ, ലിസി ജോസ്, സി വി വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.